സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയാണ് വാലിബൻ. നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള പുതിയ പടം വാലിബനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഫുള്ള് ചർച്ചയും. കുറേ ആളുകൾ അത് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, കുറേ ആളുകൾ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ട്രെയിലർ വന്നപ്പം അത് റിയാക്ട് ചെയ്തിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ നല്ല രീതിയിലാണ് റിയാക്ട് ചെയ്തിരുന്നത്. എനിക്കത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, നീ ട്രെയിലറൊക്കെ എടുത്ത് ചലക്കുന്നു കേട്ടല്ലോ, പടം കണ്ടിട്ട് എന്താണ് അഭിപ്രായം പറയാത്തത്, പറയടാ എന്ന് പറഞ്ഞു. ഉള്ളതെന്ന് പറഞ്ഞാൽ പടം ഞാൻ കണ്ടില്ല, ഇന്നാണ് കണ്ടത്. ഇത്രയും ദിവസം ഇന്നാണ് കണ്ടത്, 2 ദിവസമായില്ലേ, അപ്പം ഇന്നാണ് കണ്ടത്. കണ്ടതിന് ശേഷം അഭിപ്രായം പറയാമെന്ന് വെച്ചു. അപ്പം എനിക്ക് ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ കുറേയൊക്കെ വർക്കായി, കുറേയൊന്നും വർക്കായില്ല. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു ഇടയ്ക്കൊക്കെ ഇറങ്ങിപ്പോവാ, ഇത് തീരാത്ത എന്താണെന്നൊക്കെ എനിക്ക് തോന്നി. ഉള്ളത് പറയാമല്ലോ, നമ്മളിപ്പോൾ ഉള്ള കാര്യം പറയാം. പിന്നെ കുറേയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു. ആ ഒരു സ്ലോ പേസിലാണ് പോകുന്നത്. നമ്മുടെ കോക്കില്ലേ, റിവ്യൂവറായിട്ടുള്ള ഏറ്റവും വലിയ റിവ്യൂവർ എന്ന് പറയുന്ന കോക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു ഭാഗം ഞാൻ കാണിച്ചു തരാം, അവസാനത്തെ ഒരു കുഞ്ഞു ഭാഗം കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് വിവരിക്കാം, അതൊന്ന് കണ്ടുനോക്കാം. ഇത് ഈ സിനിമയായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഇത് ഞാനിവിടെ വെക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലെങ്തി ആയിട്ട് ഇത്രയും വളരെ സ്ലോ ആയിട്ട് എന്തിനാണ് ഇത് കാണിക്കുന്നത്? ഒരാൾ ഫുഡ് കഴിക്കുന്നു, അത് ഒരു കുഞ്ഞ് സെറ്റപ്പായിട്ട് കാണിച്ച് പോയാൽ പോരെ, പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുന്നു. പക്ഷേ ഇതാണ് ആ പടം, ഇങ്ങനെ പതിയെ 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 ഭയങ്കര സ്ലോ പേസിൽ പോകുന്നൊരു പടമാണ്. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും റിവ്യൂവേഴ്സ് എല്ലാവരും അടിച്ചു വിട്ടിരിക്കുന്നത് not every one cup of tea. അവൻ എന്ത് സാധനമാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, ഞാനും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു കപ്പ് ഓഫ് ടീ അല്ല, എല്ലാവർക്കും ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സിനിമയല്ല എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞല്ലോ, എന്താ പറയുക, നമ്മൾ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ വിജയപ്പിയുടെ പടം ഇഷ്ടമല്ല എന്ന് പറയുന്നവരൊക്കെ ബുദ്ധിജീവികളല്ല, മന്ദബുദ്ധികളാണെന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അതുകൊണ്ട് കുറച്ച് ആളുകൾ വന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്കൊക്കെ കത്തി പൊളി സാധനം, അതങ്ങനെയാണ്, അതങ്ങനെ എടുക്കണം, അതങ്ങനെ വരണം. ഇപ്പൊ ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, സാധാരണ ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും എനിക്ക് അങ്ങോട്ട് വർക്കായിട്ടില്ല പടം. പക്ഷേ പിന്നെ ചില ആളുകൾ പറയുന്നത്, ഈ കോക്കിൻ്റെ ഞാനിപ്പോൾ കാണിച്ചു, കോക്ക് പറയുന്ന പോലെ പൂർണ്ണമായിട്ടും ആ പടം തള്ളിക്കളയാനും പറ്റത്തില്ല. കോക്കൊക്കെ പറഞ്ഞിരിക്കുന്നത് ബ്ലണ്ടർ സാധനം കൊള്ളത്തില്ല എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, പൂർണ്ണമായിട്ട് പടം തള്ളിക്കളയാൻ പറ്റി തോന്നുന്നില്ല. ജസ്റ്റ് നമ്മളതൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോയി ഇരുന്ന് കാണുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാൻ, ഈ വീഡിയോ എടുക്കാനെന്നുള്ള കാരണം തന്നെ തിയേറ്ററിൽ പോയിരിക്കുമ്പം കുറേ എണ്ണങ്ങൾ കുറേ വാളി പിടിച്ചത് അവിടെ കിടന്നിട്ട് ഈ ചില സീനൊക്കെ വരുമ്പോൾ എന്ത് ബഹളം അവിടെ കിടന്നിട്ട് ചുമ്മാ കളിയാക്കുക, എന്തൊക്കെയോ വിളിച്ചു പറയാം. നമ്മൾ ഒരാളെങ്കിലും ഈ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കാൻ, അതിൻ്റെ ആ സൈലൻസ്, അതിൻ്റെ ആ സ്ലോ പേസൊക്കെ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ പോയിരിക്കുന്ന ഒരാളെങ്കിലും കാണും. അയാളുടെ ആ അത് ഒരു അവകാശം ആസ്വദിക്കാനുള്ള ഒരിത് നമ്മൾ നശിപ്പിക്കരുത്. നിങ്ങളവിടെ പോയി എന്തിനാ ബഹളം ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങിപ്പോടേ. ഇതിൻ്റെയൊക്കെ 150 രൂപ കൊടുത്തിട്ട് ടിക്കറ്റാണ്, ഓക്കെ ഇറങ്ങിപ്പോ, പറ്റില്ല എങ്കിൽ മറ്റൊരാളെയും കൂടി നമ്മൾ എന്തിനാ ഹെർട്ട് ചെയ്തത്? അവരുടെ ആ ആസ്വാദനത്തെ നമ്മൾ എന്തിനാ വിലങ്ങടിയായിട്ട് നിൽക്കുന്നത്? എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണിച്ചു. ഇതിൻ്റെ ഫ്രെയിമൊക്കെ അടിപൊളിയാണ്, നല്ല കളർഫുൾ, നല്ല സൂപ്പർ സാധനം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളി. പിന്നെന്താ, എല്ലാം കൊണ്ടും നമ്മുടെ ലാലേട്ടൻ പൊളി സാധനം. ലാലേട്ടൻ അത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നു. സംവിധായകൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതല്ലേ അത് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. സോ പുള്ളിക്ക് അതൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ടാണ് പുള്ളി ആ ഒരു ഇതിൽ ഒതുങ്ങിപ്പോയത്. നമ്മൾ ഭയങ്കര മാസ് പ്രതീക്ഷിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണെന്ന് തോന്നുന്നു ഒരുപാട് പേർക്കുള്ളത്. എന്തായാലും രണ്ട് രീതിയിലുള്ള ഓഡിയൻസ് ഉണ്ട് ഇപ്പം ഈ പടത്തിന്. നല്ലതാണെന്ന് പറയുന്നതും ഒട്ടും കൊള്ളില്ല എന്ന് പറയുന്നതുമായിട്ടുള്ള രണ്ട് രീതിയിലുള്ള ഓഡിയൻസാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഒട്ടും കൊള്ളില്ല എന്നൊന്നും പറയില്ല, കുറേയൊക്കെ എനിക്ക് വർക്കായി, കുറേയൊന്നും എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ഒരു ഫുള്ളി പാക്ക്ഡ് പടം എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ചിലപ്പം ഞാൻ ബുദ്ധിജീവി അല്ലാത്തത് കൊണ്ടായിരിക്കാം കുറേ ബുദ്ധിജീവികളൊക്കെ വന്ന് പറഞ്ഞു അതങ്ങനെ സെറ്റ് ചെയ്ത് ഇതിന് വേറെ അപ്പുറത്തോട്ടൊരു പടമില്ലത് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ലേ. കുറേയൊക്കെ കൊള്ളാം, കുറേയൊന്നും ഒന്നും എന്താണോ എന്തോ. എനിക്കിതാ തോന്നി പടം കണ്ടിട്ട്. ആദ്യത്തെ ദിവസം പോകാൻ പറ്റിയില്ല, അന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, പോകാൻ പറ്റില്ല. പിന്നെ റിവ്യൂസ് ഒന്നും നോക്കരുതെന്ന് വിചാരിച്ചാ, പക്ഷെ പിന്നെയും മനസ്സ് പറഞ്ഞു നോക്ക് നോക്ക്, കണ്ടിട്ട് പടത്തിന്റെ റിവ്യൂ നോക്ക് നോക്കെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിയത് കാരണം 2 ദിവസത്തേക്ക് മാറ്റി വെച്ചു. ഒറിജിനൽ റിവ്യൂസൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് 2 ദിവസത്തേക്ക് മാറ്റി വെച്ചു. ഇന്ന് കാണാൻ പോയി. അപ്പോൾ ഇതാണ്, കുറേ ആളുകൾക്ക് വർക്കാവും, കുറേ ആളുകൾക്ക് വർക്കാവത്തില്ല. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ലടേ എന്നുള്ള രീതിയിലാണ് എനിക്കിങ്ങനെയൊക്കെ തോന്നിയിട്ട്. കുറച്ചൊക്കെ ശരിയായി, കുറച്ചൊന്നും ശരിയായില്ല. ആ ഒരു രീതിയിലോട്ടാണ് ടിക്കറ്റ്. പിന്നെ മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മളിതൊരു കുഞ്ഞ് സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്പിലോ നമ്മുടെ ഫോണിലോ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. മസ്റ്റ് തിയേറ്റർ എഫക്റ്റ് കിട്ടണമെങ്കിൽ ആ തിയേറ്റർ കുറച്ചെങ്കിലും കുറച്ചേ കൂടി ഒരു എൻജോയ് ചെയ്യണമെങ്കിൽ, ഇച്ചിരിയെങ്കിലും എൻജോയ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു പടം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഞാൻ ഒരിക്കലും ഒരാളെ നിർബന്ധിച്ച് പറഞ്ഞു വിടത്തില്ല. എൻ്റെ മെക്കിട്ട് കയറാനില്ല. ഞാനിപ്പം എൻ്റെ അനിയനാണേലും എൻ്റെ ആ റിലേറ്റീവ്സ് ആണെങ്കിലും ആരോടും ഞാൻ പറയില്ല പോയി കാണാൻ, ഞാൻ പറയില്ല. അവന്മാരൊന്ന് പറഞ്ഞോട് ഞാൻ കാണണം. എനിക്ക് തോന്നി എന്തായാലും ഇങ്ങനെ ഭയങ്കരമായിട്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് അറിയണമെന്ന് അറിയാമെന്ന് ഞാൻ പോയി നോക്കിയതാണ്.
പൂർണ്ണമായിട്ടും ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റില്ല. പിന്നെ ഓരോരുത്തരും ഇപ്പോൾ LJP ഇന്ന് ഇന്റർവ്യൂവിനൊക്കെ വന്ന് പറഞ്ഞ കേട്ട് ഒരാളൊരു ഫുഡ് കഴിച്ചിട്ട് എന്റെ അഭിപ്രായമായിരിക്കില്ല, എന്റെ രുചി ആയിരിക്കില്ലല്ലോ വേറൊരാൾക്ക്, അങ്ങനെയൊക്കെ ഒന്ന് പറയുന്നത് കേട്ടിട്ട് പുള്ളിക്കാരോട് വിഷമമുണ്ടായി, സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇന്നൊരു ഇന്റർവ്യൂ ഒക്കെ കണ്ടായിരുന്നു. എന്താണോ അറിയില്ല, ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെടണമല്ലോ, നല്ല മുമ്പോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ എത്ര റിവ്യൂസ് വന്നാലും എന്ത് വന്നാലും. അപ്പോൾ ഈ തിയേറ്ററിൽ കിടന്ന് ബഹളം ഉണ്ടാക്കണം മാതിരി ഉമ്മാ ബഹളം ഉണ്ടാക്കണം, നിനക്കൊന്നും പറ്റില്ല, ഇറങ്ങിപ്പോവും. കാണാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആസ്വദിക്കട്ടെ, ആ ഒരു സൈലൻസും ആ ഒരു പതിയെ പോക്കൊക്കെ അവർ ആസ്വദിക്കട്ടെ. നീ എന്തിനാ കിടന്ന് നടക്കുന്നേ? ഒരു ഫൈറ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ കൂടുതൽ റിവീലിംഗ് ഒന്നുമില്ല, ഇത് റിവീൽ ചെയ്യാനൊന്നും ഇല്ലാന്ന്. ഇതിന്റെ രണ്ടാം ഭാഗത്തിലോട്ട് വരുന്ന രീതിയിലാണ് കൊണ്ട് അവസാനം ചവിട്ടിയേക്കുന്നത്. അവസാനം എനിക്ക് ഇതൊന്നും തീർന്നാ മതി എന്നൊക്കെ ഒരു ഫീലിംഗ് എനിക്ക് വന്നായിരുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, കാണാനുള്ളവർ പോയി കാണുക, അല്ലെങ്കിൽ ഇനി OTT വന്നിട്ട് കുഞ്ഞു സ്ക്രീനിലൊക്കെ കാണാനുള്ള അങ്ങനെ കാണാം. പക്ഷേ തിയേറ്ററിൽ കണ്ടാലേ കുറച്ചെങ്കിലും എനിക്ക് തോന്നുന്നു ഇത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇതാണ് എനിക്ക് ആ പടം കണ്ടിട്ടൊക്കെ തോന്നിയത്. ഞാൻ ട്രെയിലർ കണ്ടപ്പോഴൊന്നും അല്ല കേട്ടോ പ്രതീക്ഷിച്ചേ, പക്കാ മാസാണ് പ്രതീക്ഷിച്ചത്. പിന്നെ ആദ്യം തന്നെ റിവ്യൂ ഒക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ ആ മാസ് എന്നുള്ള ആ മൈൻഡൊക്കെ മാറ്റി, മാസ് വരത്തില്ലടേ എന്ന് മനസ്സിലായി, മൈൻഡൊക്കെ മാറ്റി. എന്നിട്ട് പോയി കണ്ടത് കൊണ്ടായിരിക്കാം കുറച്ചെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്തായാലും അതെന്താണെന്ന് അറിയണമെന്നുള്ളവർ പോയി കാണും കേട്ടോ, അത്രേ പറയാനുള്ളൂ. കുഴപ്പമില്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ഫ്രെയിമൊക്കെ അടിപൊളിയാണ്, നിറയെ ആളുകളൊക്കെ ഉണ്ട്. ഒരു കുറേ ആളുകളൊക്കെ പറയുന്നു പെയിൻറ്റിങ് പോലെ, പെയിൻറ്റിങ് പോലൊക്കെ തോന്നും. നല്ല കളർഫുൾ സെറ്റപ്പൊക്കെ അടിപൊളിയാണ്, കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഔട്ട് ഓഫ് 10 അത് പറയുന്നില്ല, അത് ഞാൻ എന്താ പറയാനാ. അപ്പോൾ നിങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് പോയി കാണണ്ടേ, അത്രയേ ഉള്ളൂ. ബൈ.